Hello guys, welcome back my YouTube channel. അപ്പം നമ്മൾ ഇന്ന് പോണത് എന്റെ സ്കൂളിലോട്ടാണ്. എന്റെ സ്കൂളിൽ ബുക്കൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ഇനി സിക്സ്ത്തിലോട്ടാണ് പോണത്. ഇതാണ് വാളയാർ ടോള്. ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ സ്കൂളിലോട്ട്. ഞങ്ങൾ ടോള് കൊടുക്കാൻ നിർത്തി ഇപ്പോൾ പോകുകയാണ്. അപ്പോൾ സിക്സ്ത്തിൽ ബുക്കൊക്കെ വാ വാങ്ങിക്കാനായിട്ടാണ് ഞങ്ങൾ പോണത്. ഞാനും അച്ഛനും എന്റെ ഒരു കസിനും അമ്മയും കൂടിയിട്ടാണ് പോണത്. ഞങ്ങൾ സ്കൂളെത്തി. ഇതാണ് എന്റെ സ്കൂളിന്റെ ഫ്രണ്ട്. അപ്പം നമുക്ക് സ്കൂളിന്റെ ഉള്ളിലോട്ട് പോകാം. ഇതാണ് എന്റെ കവിത ടീച്ചർ. അപ്പം ഞങ്ങളിങ്ങനെ വിശേഷങ്ങളൊക്കെ സംസാരിച്ച് നിൽക്കുകയാണ്. അമ്മ അവിടെ ഫീസ് അടയ്ക്കാൻ വേണ്ടി ക്യൂ നിൽക്കുകയാണ്. അമ്മ ഫീസ് അടയ്ക്കും ക്യൂ നിൽക്കുമ്പോൾ ഞാനും കസിനും കൂടിയിട്ട് ഫിഷ് ടാങ്കിന്റെ അവിടെ പോയി. പിന്നെ ഞാൻ കെ ജി പാർക്കിന്റെ അവിടെ പോയി. എന്നിട്ട് കെ ജി പാർക്കൊക്കെ കണ്ടു, ബുക്കൊക്കെ വാങ്ങിച്ചു. ഇതാണ് ഞങ്ങളുടെ ഹയർ സെക്കൻഡറി ഡിപ്പാർട്ട്മെൻറ്റ്. ഇതാണ് എന്റെ സ്കൂളിന്റെ ഓവറോൾ വ്യൂ. എന്റെ ചേച്ചി ശിവപ്രിയ, അവൾ ഓടി വരുന്നുണ്ട്. അപ്പോൾ വരും, ഇനി നമുക്ക് തിരിച്ചു പോകാം അമ്മയുടെ കടയിലോട്ട്. ഗേൾസ്, what A surprise! എന്റെ മാമൻ നിൽക്കുന്നു അവിടെ. അപ്പോൾ ഞാൻ മാമനോട് വിശേഷങ്ങളൊക്കെ ചോദിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.